ടീമേ, എല്ലാവർക്കും നമസ്കാരമുണ്ട്. ഇപ്പോൾ രണ്ടാഴ്ചയായിട്ട് ഞങ്ങൾ വീഡിയോ ഒന്നും ഇട്ടിട്ടില്ല. എന്താണ് അമ്മച്ചി കാരണം?
ബിനീഷില്ലായിരുന്നു.
ഞാൻ ഇല്ലായിരുന്നു. രണ്ടാഴ്ചയായിട്ട് കോഴിക്കോട് ഒരു പ്രോഗ്രാമായിട്ട് ബന്ധപ്പെട്ട് പോയതാണ്. അപ്പോൾ ഇന്നലെ രാത്രിയാണ് വന്നത്. അപ്പോൾ ഞാൻ ക്ഷീണിച്ചു പോയെന്ന് പറഞ്ഞു. നോക്കിയേ, ക്ഷീണിച്ചാ അമ്മച്ചി?
ആ, ക്ഷീണിച്ച് ഒട്ടിപ്പോയി.
ആ, ക്ഷീണിക്കണ നല്ല വയറൊക്കെ കുറഞ്ഞതുണ്ടോ?
വയറ് കുറഞ്ഞ്.
അപ്പോൾ ഇന്നലെ അമ്മച്ചി ഒരു മീൻ മേടിച്ചു. ആരാ അമ്മച്ചി മീൻ പോയി മേടിച്ചത്?
കൊച്ചേട്ടാ.
വലിയ കട്ട മീനാണ്ടാ. ഇതെന്താ മീൻ?
ഇളമീൻ. ചെമ്പൻ, ചെമ്പൻ.
ചെമ്പനല്ല, ചെമ്പല്ലി.
ചെമ്പല്ലി.
അപ്പോൾ അമ്മച്ചി ഇന്നലെ വെട്ടി ചെതമ്പലൊക്കെ കളഞ്ഞ് മുള്ളു മുറിക്കാൻ പറ്റില്ല അമ്മച്ചിക്ക്, കൈക്ക് ബലമില്ല അല്ലേ? മുള്ളും കുടലും ഞാനാ കളയാൻ പോണത്. ബാക്കിയുള്ള ക്ലീനിങ്ങൊക്കെ ഞാനാണ് കേട്ടോ. അപ്പോൾ അമ്മച്ചി അവിടെ ഇത് തിളപ്പിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇത് വെട്ടാം.
തിളപ്പിക്കുന്ന രീതിയൊക്കെ നിങ്ങൾക്ക് അറിയാമല്ലോ, തിളപ്പിച്ചിട്ട്.
തിളപ്പിക്കുന്ന രീതി നമുക്ക് പറഞ്ഞു കൊടുക്കാം. ഇതേണ്ട, മുള്ളെപ്പോഴും വെട്ടുമ്പോൾ ഞാൻ കുറച്ച് വെട്ടി തുടങ്ങിയിട്ടത് നേരെ ഓപ്പോസിറ്റ് ഇങ്ങനെ വെട്ടുന്നുണ്ട്.
തന്നെ.
പീസാക്കാം. കത്രികക്ക് ഇത്തിരി മൂർച്ച കുറവാണ്. മൂർച്ച വെപ്പിക്കുന്ന ആൾ വന്നില്ലേ? അയാളെ കൊണ്ടൊന്ന് മൂർച്ച വെപ്പിക്കാൻ പറ്റില്ല കത്രിക.
വന്നാലെപ്പോഴും മീനിൻ്റെ പണിയാണല്ലോ, അത് വന്നില്ല. എടാ, മീൻ ചെതമ്പൽ.
പിന്നെ ഇത് ഭയങ്കര കട്ടിയുള്ള മുള്ളാണ്ട്, അതുകൊണ്ടാണ് പോരാടുത്തത്. പോരുന്നുണ്ട്.
ചെതമ്പലുകളെല്ലാം മാന്തിയുണ്ടല്ലേ.
നമ്മൾ ചെറിയ ചെറിയ മീനൊക്കെ ആണെങ്കിൽ തൊട്ട് കൊടുത്താൽ മതി.
ഞാൻ പരമാവധി പരിശ്രമിച്ച് നോക്കുക.
അമ്മച്ചി കൊട്ടും പറ്റില്ല, എനിക്ക് കൊട്ടല്ല. പിന്നെയാണ് ഇപ്പോൾ ഒരു സൈഡിലേക്ക് ചെതമ്പൽ കളഞ്ഞ്.
ചെതമ്പലാണ് ഞാൻ മാന്തി കേട്ടോ.
ചെതമ്പലല്ല, അതിൻ്റെ മുള്ള് കളഞ്ഞ്. ഇപ്പം ഞാൻ വെട്ടിക്കൊണ്ടിരിക്കണം. അമ്മച്ചി എന്ത് മസാലയൊക്കെ ഒന്ന് പറഞ്ഞു കൊടുത്തേ, എന്താ ഇട്ടേക്കണേന്ന്. തിളപ്പിക്കാമല്ലേ പോണത്, അത് പറഞ്ഞു കൊടുക്കുക എന്തൊക്കെ ഇട്ടേക്കണേന്ന്.
ചെമ്പൻ മീൻ തിളപ്പിക്കേണ്ട രീതി: 10 ഉള്ളി, ഒരു ചെറിയ സവാള, ചെറിയ തക്കാളി, കുരുമുളക്, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, വേപ്പില, പച്ചമുളക്. പച്ചമുളക് 4 ചെറുത് മതി, പച്ചമുളക് 4 ചെറുത് മതി. സവാള പകുതി, ഉള്ളി 10.
അത്ര സാധനങ്ങൾ മതി. പിന്നെ എന്തൊക്കെ വേണം അമ്മച്ചി?
മുളക് പൊടി ആവശ്യത്തിന്, മഞ്ഞൾപ്പൊടി, സ്വല്പം കുരുമുളക് പൊടി.
അപ്പോൾ ഇതിക്കുമ്പോൾ അങ്ങനെ തിളപ്പിക്കണ വീഡിയോ കിട്ടിയിട്ടുണ്ട്, അപ്പോൾ അത് നോക്കി ചെയ്താൽ മതി.
അതൊക്കെ ചെയ്താൽ മതി.
ഇത് ചെതമ്പലി കളഞ്ഞ അമ്മച്ചി, ഇത് ചെകള നോക്കിയേ ഇതിൻ്റെ. ഇത് അത്രക്ക് ഫ്രഷ് മീനല്ല.
ആ, ഇന്നലെ.
ചന്തയിൽ കൊണ്ടുവന്ന.
എന്നാലും കുഴപ്പമില്ല. ഇതണ്ട ഫ്രഷ് എങ്ങനെ നോക്കണം വെച്ചിട്ടുണ്ടെങ്കിലേ ഇതിൻ്റെ പൂവ് കണ്ട നല്ല റെഡ് കളറാക്കി. ഇപ്പം ഇത്തിരി റെഡ് മാറിയിട്ടുണ്ട് ഇതിൻ്റെ. അപ്പോൾ നമുക്ക് കുടലൊക്കെ എല്ലാം കളഞ്ഞിട്ട് നമുക്കിനി കാണിക്കാം, വെട്ടി മുറിച്ചിട്ട്, അല്ലെങ്കിൽ വീഡിയോൻ്റെ ലെങ്ത് കൂടും. അപ്പോൾ കുടലൊക്കെ കളഞ്ഞിട്ട് ഇതുണ്ട സ്ക്രബ്, നല്ല സ്ക്രബാണിത്. ഇതിനുവേണ്ടി മീൻ വൃത്തിയാക്കാൻ വേണ്ടി മാത്രം എടുക്കുള്ളൂ ഇത്. അതിൻ്റെ ഉളുമ്പൊക്കെ ഉണ്ടെങ്കിൽ പോവും. എന്താ
ഉപ്പിട്ടാ.
ഉപ്പിട്ട് അതിനെ തേച്ച് ഞാൻ എന്താ സ്ക്രബ് ഇട്ട് കഴിഞ്ഞാൽ ശരിക്കും പോവും. സ്ക്രബിന് പിടിച്ചിരിക്കൊന്നുമില്ല കേട്ടോ. അപ്പം അങ്ങനെ ധാരണ ഉണ്ടാവില്ലായിരിക്കും.
മീന് മാന്തി മേടിക്കണം കേട്ടോ, മീൻ കിട്ടണം.
ആ അതൊരെണ്ണം മേടിക്കണം. മീൻ വെട്ടുന്ന ആൾക്കാരുടെ കയ്യിലുണ്ട് അതൊക്കെ. എവിടെ നിന്ന് മേടിക്കണം എന്ന് ചോദിക്കണം അവരുടെ അടുത്ത്.
ക്ഷീണമുണ്ടോ മറ്റേ? ആ മീൻ സൈസാക്കാൻ നീ എടുത്ത് അപ്പുറത്തായിട്ട് നിൽക്ക്. അങ്ങോട്ട് ചെറുതാക്ക്.
ചെറുതാക്കണം, വലുതാക്കണം. ഈ ഒരു
അപ്പുറത്തായിട്ട് നിൽക്ക്, അങ്ങോട്ട് അങ്ങോട്ട് വടക്കോട്ട്.
വടക്കാട്ടോ, വടക്കം തെക്കം പറഞ്ഞാൽ ഇങ്ങനെ
ആ ദശ പോരട്ടെ, മുണ്ട് വേറെ പോരും. ആ കൈ നോക്കണേ. ആ ദശ ദശ പോരട്ടെ, ദശ. ആ
ഇപ്പം ചങ്കത്തേക്ക് മൂർച്ചയില്ല, ഞാൻ താഴെ പോയി. അത് പോട്ടാ, കഴിയെടുക്കാം.
അയ്യോ
അയ്യോ മൂർച്ച വെക്കട്ടെ ഏട്ടാ, മുറിക്കട്ടെ.
ആ മുറിച്ചോ.
അയ്യോ കത്തിയേ, നല്ല കത്തി,
എനിക്ക് ആ കത്തിയേ പറ്റുള്ളൂ. മുറിച്ചോണ്ട് അതിനെ വയ്ക്കേണ്ടി വരും.
ഒരു മുള്ളുണ്ട്. ആ ഐഡിയ പിടിച്ച്. ഇത്ര മതിയല്ലേ അഞ്ച് കഷ്ണം?
ആ മതി മതി. ചീഞ്ഞിട്ടില്ല, ചുമപ്പുണ്ട്.
ചീഞ്ഞതല്ല, ആദ്യം ഇത് തിന്നാനാളുണ്ടാ.
നീ ഉണ്ടായില്ലേ? നാല് പേരില്ലേ?
നാലുപേരൊക്കെ,
ഉണ്ടെങ്കിൽ രാത്രി തന്നെ ഇവനും ചോറ് കഴിച്ചിട്ട് പറ്റും.
നാലുപേരൊക്കെന്ന് പറ.
ഞാൻ, സുരേഷ്, നീ, അജയ്.
മൂന്നല്ലേ ആയിട്ടുള്ളു ക്യാമറ ഓടിക്കണത്.
ആ
അവൻ കഴിക്കൂല മീൻ, നോമ്പാണ് അവൻ.
ഇല്ല, അവന് വന്നില്ല.
ഞാനിപ്പൊക്കെ പൊളിഞ്ഞല്ലേ.
ഇത്രയും വലിയ മീൻ കട്ട് ചെയ്ത് മേടിക്കാൻ പാടില്ലട്ടാ.
ആ, മുണ്ടമ്പേര് കട്ട് ചെയ്ത് കിട്ടിയല്ല.
കുറച്ച് തലയെടുത്ത് വേറെ കറി വെക്കും അല്ലേ?
ഇതിൻ്റെ അകത്ത് തന്നെ ഇടാം. എന്നിട്ട് ബാക്കി കഷ്ണമൊക്കെ പിന്നെ ഇടാം. ആ തല ഒന്നുകൂടി അങ്ങോട്ടൊന്ന് വായിട്ട് കഴിയാൻ.
അത് സ്ക്രബിട്ട് ക്ലീൻ ചെയ്താൽ നമ്മൾ ചെയ്യുന്ന നല്ല പക്ക ക്ലിയറാ.
ആ. കോരിയിടേ, ഉള്ളിലായിട്ട് കോരിയിട്. പിന്നെ വെള്ളം ഒഴിക്കാം. അതിൻ്റെ ഉള്ളിലായിട്ട് കോരിയിടുക. അതിൻ്റെ ഉള്ളിൽ.
അപ്പോൾ മീനിൻ്റെ തല മാതിയിട്ട് കൊടുത്തിട്ടുണ്ട്. അതേ തിളക്കണണ്ട, തലയ്ക്ക് ഇത്തിരി വേവുള്ളതാ. അപ്പോൾ നമ്മൾ എല്ലാം എടുക്കാനില്ല, ഒരു 1.5 കിലോ മീനോളം ഉണ്ട് അല്ലേ? 1.5 മേലില്ലേ അത്?
ആ.
അപ്പോൾ നമുക്ക് 2 കഷ്ണം കൂടി ഇട്ട് കൊടുക്കാം. അത് 3 പേരേ ഉള്ളൂ.
ഒരു ഒരു വാരിക്കൂടി ഇട്ടോ.
പാലും കൂടി ഇടണം. പാലാരിക്ക.
ഇരിക്കട്ടെ.
ചാറ് കുറച്ചാണ്ടോ വെച്ചേക്കണം, കൂടുതലായി കഴിഞ്ഞാൽ സാമ്പാർ പോലെ ആയി പോകും. മൂടി കൊണ്ടുവന്നേ. മൂടി വെച്ച് നന്നായിട്ടൊന്ന് വേവിച്ച് കഴിഞ്ഞാൽ സാധനം സെറ്റാണ്. ചെറിയ മസാലകളായിട്ടിട്ടുള്ളത്. ചോറായി ആയില്ലേ അമ്മച്ചി?
ചോറായിരിക്കണേ.
എന്ത് പറ്റാ?
വീട്ടിൽ പോവല്ലേ ഇവനോട്.
എന്താ?
ഞാൻ എടുത്തപ്പോഴോ.
നമ്മുടെ ഇത് തിളപ്പിച്ചത് ചെമ്പല്ലി.
ചെമ്പല്ലി തിളപ്പിച്ചത്. ഞാൻ എടുത്തിട്ട് ഞാൻ എടുത്തപ്പോഴോ.
ഇതുണ്ടല്ലേ, നല്ല അടിപൊളി കഷ്ണങ്ങളാണ്. ഇത് വാല് വെച്ചിട്ടുണ്ടെല്ലാം അമ്മച്ചി.
ആ വാലൊക്കെ പിന്നെ നോക്കാം.
ഇത് ചോറ് വിളമ്പിക്കോട്ടെ.
ചോറ് വിളമ്പിത്തരാം.
ഞാൻ വിളമ്പിക്കോളാം, കുറച്ച് മതി.
ആ കുറച്ചാളെ കഴിക്കണ്ട. അതിന് മീതലായിട്ട് വരില്ല, പരത്തിയിടല്ലേ.
നമ്മുടെ തല എടുക്കാം, എനിക്ക് തല ഇഷ്ടം. പൊടിഞ്ഞു പോകും അമ്മച്ചി.
ആ.
വേവത്തിൽ കൂടിപ്പോയല്ലേ?
പറഞ്ഞല്ലേ അങ്ങോട്ട് പോന്നു.
വാല് കൊടുത്തേക്കാം. വേണ്ട, ചോറിലേക്ക് ഇത്തിരി വെച്ചിട്ട് അമ്മച്ചി ഇത്തിരി ചോറ് തിന്നണ്ട.
ഇപ്പം എനിക്ക് അറിയാൻ പറ്റില്ല, എനിക്ക് പണിയുണ്ട്.
ടേസ്റ്റ് എങ്ങനെയാണ് ഞാൻ നോക്കട്ടെ. അമ്മച്ചി ഇങ്ങനെ നീങ്ങിന്നോ?
ആ.
കൊള്ളാം. കയ്യിലെ പൊള്ളും, അതുകൊണ്ട് ഞാനൊരു കഷ്ണം എടുത്തോട്ടെ കേട്ടോ.
ശരി, ഇത് ആരെടുത്ത് കഴിച്ച് നോക്ക്.
വേണ്ട.
നമ്മൾ ഇടാനുള്ള പാത്രം എടുക്കട്ടെ.
കൊള്ളാം. ഇത് ചാറ്.
ഇച്ചിരി ചാറ് ഒഴിച്ചില്ലേ? ഇങ്ങനെ ഒഴിച്ചില്ലേ എന്നെ കഴിക്കാതെ പോകുകയെ.
ഉപ്പ് ഇത്തിരി പിടിക്കാനുണ്ട്, എന്നാലും കുഴപ്പമില്ല, നല്ല ടേസ്റ്റ് ഉണ്ട്. അതുപോലെ എന്താ പറയാനുള്ള?
ഈ തിളപ്പിക്കണയൊക്കെ നിങ്ങൾക്കറിയാമല്ലോ. അപ്പോൾ ഈ ചെമ്പൻ മീൻ മേടിച്ച് ഇങ്ങനെ തിളപ്പിച്ച് ഭക്ഷണത്തിനെടുക്കുക. ഏത് ഭക്ഷണത്തിനായാലും എടുക്കാം.
ചെമ്പനല്ല, ചെമ്പല്ലി.
ചെമ്പല്ലി ഏത് ഭക്ഷണത്തിനായാലും എടുക്കാം. പുട്ട, ചോറ്, വെള്ളിയപ്പം, ഇങ്ങനെയുള്ള ഏത് ഭക്ഷണത്തിനും നമുക്ക് ഉപയോഗിക്കാം.
അപ്പൊ അടുത്തൊരു വീഡിയോ ആയിട്ട്
അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. നിങ്ങൾക്കെല്ലാവർക്കും നമസ്കാരം.